കാണുമ്പോൾ ഒരു മരമെന്ന് നമുക്ക് തോന്നാമെങ്കിലും ഒരു മരമെന്നതിലുപരി കോടികൾ വിലമതിക്കുന്ന ഒരു വസ്തുവാണ് ഇത്. ഈ മരത്തിൽ നിന്നാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിഗ്രഹങ്ങളും മുത്തുകളും മറ്റ് സംഗീത ഉപകരണങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നത്. മരത്തിൻ്റെ തൂക്കത്തിനാണ് നമുക്ക് വില ലഭിക്കുന്നത്. അത്രമാത്രം വിലയുണ്ട് രക്തചന്ദനത്തിന്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും നന്നായിട്ട് വളർന്ന് വലുതാകുന്ന ഒരു മരം തന്നെയാണ് രക്തചന്ദനം. നട്ട് ഏകദേശം എട്ട് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ വളർന്ന് വലുതായി നമുക്ക് വെട്ടി വിൽക്കുവാൻ സാധിക്കുന്ന ഈ രക്തചന്ദനത്തിന് തൈക്ക് ഏകദേശം അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലയുണ്ട്. ഏറ്റവും കൂടുതൽ സുഗന്ധം ലഭിക്കുന്നതും നല്ല വിലയുള്ളതുമായ ഉയർന്ന പെർഫ്യൂമുകൾ നിർമ്മിക്കുന്നത് ഈ ചുവന്ന ചന്ദനത്തിൽ നിന്നാണ്. പെർഫ്യൂമുകൾ മാത്രമല്ല, സൗന്ദര്യം കൂട്ടുന്നതിന് ആവശ്യമായ അനേകം സൗന്ദര്യ വർധന വസ്തുക്കൾ ഉണ്ടാക്കുന്നതും ഈ ചുവന്ന ചന്ദനത്തിൽ നിന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു രക്തചന്ദനത്തിൻ്റെ ഒരു കിലോയുടെ വില എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. അത്രമാത്രം വിലയുണ്ട് ഇതിന്. സാധാരണ രീതിയിൽ ചുവന്ന ചന്ദനവും വെള്ള ചന്ദനവും ഉണ്ട് എങ്കിലും ഏറ്റവും അധികം വില ലഭിക്കുന്നതും ഡിമാൻഡ് ഉള്ളതുമായ ഒന്ന് റെഡ് ചന്ദനം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.